നമസ്കാരം. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന സോണിയാഗാന്ധിയുടെ അജണ്ടയെയും അതുപോലെ ഉദയനിധി സ്റ്റാലിൻ എന്ന തൻ്റെ മകനെ മുഖ്യമന്ത്രിയാക്കണമെന്ന MK സ്റ്റാലിൻ്റെ അജണ്ടയെയും പൊളിച്ചടുക്കി കൈ കൊടുത്തിരിക്കുകയാണ് അമിത്ഷാ. ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തിയാൽ അമിത്ഷാ രണ്ടുപേരുടെയും മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങളുടെ ഈ ഉഡായിപ്പ് ലക്ഷ്യങ്ങൾ, ഈ ഉഡായിപ്പ് അജണ്ട അത് ഭാരതത്തിൽ നടക്കാൻ പോകുന്നില്ല, അതിനെ തൂത്ത് കണ്ടത്തിലേക്ക് എറിയുമെന്ന് കൃത്യമായി ഉറപ്പിച്ചു പറഞ്ഞു വെക്കുകയാണ് അമിത്ഷാ. രാഹുലിനെ പ്രധാനമന്ത്രിയാക്കണം എന്നതാണ് സോണിയാഗാന്ധിയുടെ അജണ്ട. സ്റ്റാലിൻ്റെ നീക്കം മകനെ മുഖ്യമന്ത്രിയാക്കാനും. ഈ രണ്ട് ശ്രമവും യാതൊരു കാരണവശാലും ഇനിയൊരു 40 കൊല്ലം കഴിഞ്ഞാലും നടക്കാൻ പോകുന്നില്ല എന്നുള്ള സത്യം അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അമിത്ഷാ തുറന്നു പറയുകയാണ്. മകനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ്റെ ഏക അജണ്ട, ആ അജണ്ടയെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജനങ്ങളുടെ മുന്നിൽ പച്ചയായി പൊളിച്ചടുക്കി കൊടുക്കുകയാണ്. തിരുനെൽവേലിയിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അമിത്ഷാ. DMKയും കോൺഗ്രസും കുടുംബവാഴ്ച രാഷ്ട്രീയം കളിക്കുകയാണ്. ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ അത് സത്യമാണ്. കാര്യം രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി സോണിയാഗാന്ധി പരിശ്രമിക്കുന്നു, ഉദയനിധി സ്റ്റാലിനെ മുഖ്യമന്ത്രിയാക്കുവാൻ വേണ്ടി MK Stalin പരിശ്രമിക്കുന്നു. ഇനി ഇവരുടെ കാലം കഴിഞ്ഞ ശേഷം ഉദയനിധി സ്റ്റാലിൻ്റെ തലമുറയെ വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരാൻ ഉദയനിധി സ്റ്റാലിൻ ശ്രമിക്കും. രാഹുൽ ഗാന്ധിക്ക് പുതിയ തലമുറ ഉണ്ടായാൽ ആ പുതിയ തലമുറയിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ആ കസേരയിലേക്ക് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിയും ശ്രമിക്കും. ഇത് വർഷങ്ങളായി നടന്നു വരുന്ന ഒരു സംഭവ വികാസമാണ്. ഈ സംഭവ വികാസങ്ങൾ ഇനി ഭാരതത്തിൽ വച്ചു പൊറുപ്പിക്കില്ല. അങ്ങനെ ഒരു ലക്ഷ്യം, അജണ്ടയെ മുൻനിർത്തി ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും കുടുംബ രാഷ്ട്രീയം, കുടുംബവാഴ്ച രാഷ്ട്രീയം നടത്താമെന്ന് വിചാരിക്കേണ്ട എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തുകയാണ് അമിത്ഷാ. മക്കളെ അടുത്ത മുഖ്യമന്ത്രിയാക്കുക എന്നുള്ള സ്റ്റാലിൻ്റെ ഏക അജണ്ടയെ കൂടി അമിത്ഷാ പൊളിച്ചടുക്കി കൈ കൊടുക്കുന്നുണ്ട്. ഉദയനിധി സ്റ്റാലിനോ രാഹുൽ ഗാന്ധിയോ അധികാരത്തിൽ വരില്ല എന്നുള്ള കാര്യം 100-ൽ 110% ഉറപ്പാണ്. കാര്യം ഏകദേശം 1-2 വർഷത്തിനകം കേന്ദ്രത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അടപടലം തേയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടപടലം വേരില്ലാതെ നശിച്ചു പോകും. പിന്നെ DMK എന്ന് പറയുന്ന ആ ഒരു തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അവസ്ഥയും ഏറെക്കുറെ ഇതുപോലെ തന്നെയാണ്. സ്റ്റാലിനും കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും കുടുംബവാഴ്ച രാഷ്ട്രീയത്തിനാണ് സത്യത്തിൽ മുൻഗണന നൽകുന്നത്. അവരുടെ മക്കളെ ഉന്നത രാഷ്ട്രീയ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് രണ്ടുപേരുടെയും അജണ്ടയും ലക്ഷ്യവും. ഉദയനിധിയെ മുഖ്യമന്ത്രിയാക്കുക എന്നതാണ് സ്റ്റാലിൻ്റെ അജണ്ട, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം എന്നതാണ് സോണിയാഗാന്ധിയുടെ അജണ്ട. ഇവരുടെ രണ്ടുപേരോടും ഈ ഭാരതത്തിനും ഭാരതത്തിലെ ഇപ്പോൾ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന നേതാക്കന്മാർക്കും പറയാനുള്ളത് ഇത് ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം മാത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെ നിന്നാലും വിജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യം വികസന പ്രവർത്തനങ്ങൾ മാത്രം മുന്നോട്ട് വച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ്, അല്ലെങ്കിൽ ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള വികസനമാണ് നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് കുടുംബ രാഷ്ട്രീയമൊന്നും വച്ച് കളിക്കുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല BJPയുടേത്. അതുകൊണ്ട് BJPക്ക് എന്തായാലും മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നാൽ കുടുംബ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ടുപോകുന്ന DMKക്കും കോൺഗ്രസിനുമൊക്കെ പതനം ഉറപ്പാണ്. AIADMKയും BJPയും തമ്മിലുള്ള സഖ്യം വെറും രാഷ്ട്രീയ സഖ്യമല്ല. തമിഴ്നാട്ടിൽ NDA ഉടനെ തന്നെ തിരിച്ചെത്തും. സംസ്ഥാനങ്ങളിലുടനീളവും ദേശീയ തലത്തിലും BJP നേടിയ വിജയങ്ങൾക്ക് പിന്നിൽ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരാണ്. തമിഴ്നാട്ടിൽ പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനായി അവർ പ്രവർത്തിക്കണം എന്നുള്ള ഒരു ഉപദേശം കൂടി അമിത്ഷാ കൊടുക്കുന്നുണ്ട്. അമിത്ഷാ പറഞ്ഞു വെക്കുന്നത് ഒരു കാര്യം മാത്രമാണ്: സോണിയാഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്നുള്ള കുടുംബവാഴ്ച രാഷ്ട്രീയത്തെയും അതുപോലെ ഉദയനിധി സ്റ്റാലിൻ എന്ന തൻ്റെ മകനെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള സ്റ്റാലിൻ്റെ കുടുംബവാഴ്ച രാഷ്ട്രീയത്തെയും ഒന്നടങ്കം നശിപ്പിക്കും എന്നുള്ള കാര്യം, അത് ജനങ്ങളിലൂടെ നശിപ്പിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാര്യം BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വികസന പ്രവർത്തനങ്ങളിലൂടെ ഭരണകൂടങ്ങളെ വീണ്ടും വീണ്ടും ഉന്നമനത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഭരണകൂടം തങ്ങളുടേതാണോ, ജനങ്ങൾക്ക് വേണ്ടി വികസന പ്രവർത്തനങ്ങൾ തങ്ങൾ ചെയ്യും, ചെയ്തിട്ട് ആ വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ ജനങ്ങളോട് ചോദിക്കും, നിങ്ങൾ ആഗ്രഹിച്ച ഭരണം, നിങ്ങൾ ആഗ്രഹിച്ച ജനകീയ പ്രസ്ഥാനം ഇതുപോലെയല്ലേ എന്ന്. അത് തന്നെയാണ് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വിജയവും അതുപോലെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ ഭാരതത്തിന് വികസനങ്ങൾ കൊണ്ടുവരുന്ന നേതാക്കന്മാരുടെ വിജയം. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, സോണിയാഗാന്ധിയുടെയും MK സ്റ്റാലിൻ്റെയും ഒക്കെ ഈ കുടുംബവാഴ്ച രാഷ്ട്രീയം അതിൻ്റെ ചീട്ട് കീറിയിരിക്കുകയാണ് Amit Shah. Web desk RPTV.